ഈ സിനിമാ ലോകത്തെ മറ്റൊരു ക്രൂരമായ മുഖം വെളിപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് വന്നിരിക്കുകയാണ് നമ്മുടെ നടിയായ പത്മപ്രിയ. പത്മപ്രിയ പറയുന്നത് ഇങ്ങനെയാണ്: ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് കൃത്യമായിട്ട് ഭക്ഷണം പോലുമില്ല. ഇനി ഭക്ഷണം ആവശ്യപ്പെട്ടാൽ കൂടെ കിടക്കേണ്ട അവസ്ഥയാണ്. അതുപോലെ തന്നെ മറ്റൊരു ഗുരുതരമായ ആരോപണം എന്താണെന്ന് വെച്ചാൽ, ഒരു സീൻ എടുക്കുമ്പോൾ പോലും നടിമാരുടെ അനുവാദം അവർ ചോദിക്കാറില്ല. ഒരു തമിഴ് സിനിമയുടെ ഷൂട്ടിങ്ങിനിടെ സംവിധായകൻ അവരെ തല്ലി എന്നും പത്മപ്രിയ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഭക്ഷണത്തിന്റെ കാര്യം കൂടാതെ തന്നെ ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളൊന്നും തമിഴ് സിനിമകളിലില്ല. അത് മാത്രമല്ല, സിനിമയുടെ സെറ്റിൽ പല ഇതിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരെ നോക്കിയാലും സ്ത്രീകളുടെ പ്രാതിനിധ്യം വളരെ കുറവാണ്. ഒരുപാട് പ്രശ്നങ്ങളാണ് അവിടെ സ്ത്രീകൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ എന്തെങ്കിലും ഭക്ഷണമെന്നല്ല, എന്ത് കാര്യം ആവശ്യപ്പെട്ടാലും കൂടെ കിടക്കാൻ വിളിക്കുന്നൊരവസ്ഥയാണ് അവിടെ. അതുപോലെ തന്നെ പത്മപ്രിയ പറയുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ കൂട്ടരാജി വെക്കുകയാണ് ചെയ്തത്. അപ്പം എന്തുകൊണ്ടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പല കാര്യങ്ങളും നമ്മുടെ സർക്കാർ പുറത്തേക്ക് വിടാഞ്ഞത് എന്നുള്ളതിന് അവർ ആൻസർ പറയണം എന്നാണ്. കാരണം അതിൽ ഒരുപാട് ആൾക്കാരെ കുറിച്ച് നമ്മളൊക്കെ വളരെയധികം റെസ്പെക്റ്റ് ചെയ്തിരുന്ന നടന്മാരുടെ വരെ കാര്യങ്ങൾ അതിലുണ്ടെന്നാണ് പറയുന്നത്. അപ്പം ഇത്രത്തോളം ഹൈഡ് ചെയ്ത് വെക്കുന്നത് എന്തിനാണെന്നാണ് പത്മപ്രിയ ചോദിക്കുന്നത്. അതുപോലെ തന്നെ സിനിമയിൽ എല്ലാവരും പറയുന്ന പോലെ തന്നെ ഒരു പവർ ഗ്രൂപ്പുണ്ട്, അതിനൊരു നേതാവുണ്ട്. അപ്പം ഈ സംഘടന അമ്മ എന്ന താരസംഘടനയ്ക്ക് തലക്കും നട്ടെല്ലുമില്ല, തലയും നട്ടെല്ലുമില്ല എന്നുള്ള കാര്യം കൂടി ഇവിടെ പത്മപ്രിയ പറയുന്നുണ്ട്. അപ്പോൾ പലരും ഇതിന് കമൻറ്റ്സ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, സിനിമ ഫീൽഡിൽ ഇതൊക്കെ സാധാരണയാണ്, ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ പത്മപ്രിയനെ പോലെ അല്ലെങ്കിൽ കുറച്ച് സീനിയർ ആയിട്ടുള്ള ആർട്ടിസ്റ്റുകൾക്കൊന്നും വലിയ രീതിയിൽ ചിലപ്പോൾ ഇതൊന്നും ഫേസ് ചെയ്യേണ്ട അവസ്ഥ വരില്ല. പക്ഷെ പുതിയതായിട്ട് പോകുന്ന ആൾക്കാരുണ്ടല്ലോ, ജൂനിയർ ആർട്ടിസ്റ്റ്, അങ്ങനെ ഈ ഒരു സിനിമ സ്വപ്നമായിട്ട് പോകുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് എന്ത് പ്രശ്നം വന്നാലും അവർ റൂമിലേക്ക് വിളിക്കുക, പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട്. അങ്ങനത്തെ ഒരു കാര്യമാണ് ഇവർ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ അതിനൊക്കെ ഒരു ഇത് സൊല്യൂഷൻ വേണ്ടതാണ് എന്തായാലും.